ഈ വീഡിയോ നമ്മുടെ കോഴ്സിലെ അവസാനത്തേതാണ്. ഇതിനകം തന്നെ തുടക്കക്കാരായിട്ടുള്ള ഒരാൾക്ക് ഒരു നല്ല ട്രേഡർ ആവാനുള്ള കാര്യങ്ങളെല്ലാം അതിന്റെ ക്രമത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്, ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇനി എങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് റിവൈസ് ചെയ്യലാണ്. അതായത് നമ്മൾ പഠിച്ച പല കാര്യങ്ങളും ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് മനസ്സിലെങ്കിലും ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കിയാൽ നമുക്ക് അതിന്റെ ക്രമത്തിൽ ഓരോ കാര്യങ്ങളും എന്ത് ചെയ്യണം എന്നുള്ളത് കൃത്യമായ ഒരു ക്ലാരിറ്റി വരും, കൂടുതൽ നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് വരും. ഓക്കെ, അതിനുശേഷം നമുക്ക് സ്റ്റോക്ക് സെലക്ഷൻ, അതായത് ഇൻട്രാഡേക്കും സ്വിംഗ് ട്രേഡ്, പൊസിഷണൽ സ്വിംഗ് ട്രേഡ്സിനുമുള്ള സ്റ്റോക്കുകൾ എങ്ങനെ സെലക്ട് ചെയ്യണം, പല മെത്തേഡുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതനുസരിച്ച് സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുക, സ്വന്തമായി സെലക്ട് ചെയ്ത് നോക്കുക. അതിനുശേഷം സ്വന്തമായി ഇതുപോലെ പേപ്പർ ട്രേഡ്സ് എടുത്തു നോക്കുക. അതായത് നമ്മൾ ഇൻട്രാഡേക്ക് ആണെങ്കിലും അല്ലെങ്കിൽ ഡെലിവറി സ്വിംഗ് ട്രേഡ്സിന് വേണ്ടിയിട്ടാണെങ്കിലും ഉള്ള ട്രേഡുകൾ അത് നമ്മുടെ കൺവീനിയൻസിനനുസരിച്ച് എടുക്കുക. അതായത് ഓരോരുത്തർക്കും അറിയാം അവരുടേതായ സമയം അല്ലെങ്കിൽ സാഹചര്യമൊക്കെ. അപ്പൊ അതിനനുസരിച്ചുള്ള ഇൻട്രാഡേയോ അല്ലെങ്കിൽ പൊസിഷണൽ ട്രേഡ്സ് എടുത്തു നോക്കുക. ഇത് പേപ്പർ ട്രേഡ് മാത്രം ചെയ്തു നോക്കുക. അതിനുശേഷം നമ്മൾ ഈ ഓരോ ട്രേഡുകളും, അതായത് നമ്മളുടെ സക്സസ് ആയ ട്രേഡ് ആണെങ്കിലും ഫെയിലിയർ ആയ ട്രേഡ് ആണെങ്കിലും ഇതെല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്ത് വയ്ക്കുക. അതായത് മൊബൈലിലോ മൊബൈലിൽ നോട്ട് പാഡിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ നമുക്ക് ഏതാണോ സൗകര്യം അതിനനുസരിച്ച് ഇതെല്ലാം ഒന്ന് റെക്കോർഡ് ചെയ്ത് വയ്ക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചതുപോലെ പേപ്പർ ട്രേഡും അത് റെക്കോർഡ് ചെയ്യുന്ന രീതികളെല്ലാം നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പോൾ ഈ രീതിയിൽ ഇത് റെക്കോർഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ സക്സസ് ആയ ട്രേഡുകളെ നമ്മൾ എടുത്ത സ്ട്രാറ്റജി, അതുപോലെ തന്നെ നമ്മുടെ ഫെയിലിയർ ആയ ട്രേഡുകളിൽ നമ്മൾ എടുത്ത സ്ട്രാറ്റജി. സ്ട്രാറ്റജി മാത്രമല്ല, ചിലപ്പോൾ മാർക്കറ്റിന്റേതായ നമ്മളുടെ സ്ട്രാറ്റജിയിൽ എന്തെങ്കിലും കുഴപ്പം ഉണ്ടാകണമെന്നില്ല. പക്ഷെ മാർക്കറ്റ് പെട്ടെന്ന് എന്തെങ്കിലും വരുന്ന ഫ്ലക്ച്വേഷൻ കാരണം, മാർക്കറ്റിൽ വരുന്ന ഓരോ മാറ്റങ്ങൾ കാരണം പെട്ടെന്ന് നമ്മുടെ ട്രേഡിൽ ലാഭമോ നഷ്ടമോ അത് കൂടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നോക്കി മനസ്സിലാക്കുക, ഓരോ സമയത്തും എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് ഇത് റെക്കോർഡ് ചെയ്തു വെച്ചാൽ നമ്മൾക്ക് പിന്നെ ഒരു കാലത്ത് നോക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് ഇതിങ്ങനെ നോക്കി, അല്ലെങ്കിൽ നമ്മുടെ സ്ട്രാറ്റജി മാറ്റണമെങ്കിൽ, ആവശ്യമെങ്കിൽ നമ്മുടെ ഫെയിലിയർ ആയ സ്ട്രാറ്റജി നോക്കിയിട്ട് ഇതിൽ മാറ്റം വരുത്തണമെങ്കിൽ അതിനനുസരിച്ച് മാറ്റം വരുത്തി നമ്മൾക്കൊരു കോൺഫിഡൻസ് ആയതിനു ശേഷം, അതായത് നമുക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ട്രേഡുകൾ കൂടുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ലോസിനേക്കാളും കൂടുന്നുണ്ട് എന്നുള്ള ഒരു കോൺഫിഡൻസ് വന്നതിന് ശേഷം, നമ്മളുടെ ഈ ഒരു റെക്കോർഡ് ചെയ്ത ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ നമുക്കൊരു കോൺഫിഡൻസ് വന്നതിന് ശേഷം നമുക്ക് ഒരു റിയൽ ടൈം ട്രേഡ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മൊത്തത്തിലുള്ള ക്യാപിറ്റൽ ഒരുമിച്ച് ഉപയോഗിക്കരുത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ഓരോ ശതമാനം അനുസരിച്ച് അല്ലെ, അല്ലെങ്കിൽ ഇനിഷ്യലി നമ്മൾ എത്ര ക്യാപിറ്റൽ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഫൈനൽ ക്യാപിറ്റൽ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ അതുപോലെ ചെറിയ ക്യാപിറ്റൽ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് വരുന്നതനുസരിച്ച് നമ്മളുടെ ഫുൾ ക്യാപിറ്റൽ ഡിപ്ലോയ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു ട്രേഡർ ആവാൻ സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് പറയാനുള്ളത്. ഇനി നിങ്ങളാണ് ചെയ്യേണ്ടത്. Wish you all the luck and success to become a good trader to make money from the stock market. Thank you very much.